ഓം ഗണപതിയായ നമഃ.
വേണുഗോപാൽ. വേണുഗോപാൽ.
മഹാബലായ
ദോഷങ്ങളെല്ലാം ഹരം ശിവായം ഹരം ശിവായം ഈശ്വരായ ശിവായം. വെട്ടിക്കോട്ട് നാഗരാജാവും മണ്ണാറശാലയിൽ നാഗേക്ഷിയമ്മയും നാഗഗിരി നാഗപരനാഗകുഴി നാഗങ്ങളും കേട്ട് പ്രസാദിച്ച് എന്തെല്ലാം വഴിവിട ദോഷങ്ങൾ ചെയ്യുന്ന ഇവരുടെ സർവശാപങ്ങളും തീർത്തൊഴിച്ച് കാത്തു രക്ഷിക്കണമേ തോന്നുമ്പോൾ കേട്ട് പ്രസാദിക്കുകയെന്നോതുമ്പോൾ തീർന്നൊഴിയണം കാലദോഷങ്ങൾ. നക്ഷത്രയാതെ ശ്രീകുമാരെന്ന പിടിയാളുടെ ദേഹത്തിനും കുടുംബത്തിനും നാലാം മഠത്തിനും വാദിച്ച് കേച്ച് നിൽക്കുന്ന നാവണ്ണൻ ദോഷം, നാവിൻ ദോഷം, ജലദോഷം, മറുപട മണമുട ശവാശമുട ശവാശ കെട്ടുമ്പിട ശവാശ ദോഷത്തെ തീർത്ത് കാത്തുരക്ഷിക്കണമേ തോന്നുമ്പോൾ ഒന്നാകുന്നാൾ ജ്യോതി ഒരു കൂവളമാലയാത്തി, രണ്ടാകുന്നാൾ ജ്യോതി നാഗേന്ദ്രൻ തന്റെ പിടികളെ തീർത്ത്, മൂന്നാകുന്നാൾ ജ്യോതി മുഖക്കെട്ട് ദോഷവും തീർത്ത്, നാലാകുന്നാൾ ജ്യോതി നാലാധാര പിടി കഴിച്ചേ, അഞ്ചാകുന്നാൾ ജ്യോതി പഞ്ചഭൂതമഞ്ചൂട്ടിയും, ആറാകുന്നാൾ ജ്യോതി ആറാധാര പിടി കഴിച്ച്, ഏഴാകുന്നാൾ ജ്യോതി കൃഷി മുന്നോട്ട് ദോഷവും തീർത്ത്, എട്ടാകുന്നാൾ ജ്യോതി ആഷ്പതിക്ക് പാന്മാരെ പൂജ നാൾ ജ്യോതി ഒമ്പതിനു ഭാരതവും ചൊല്ലി, പത്താകും നാൾ ജ്യോതി പത്തിനു പാന വെച്ച് കാപ്രത്ത് കലശമാടി അന്നാ മാധവൻ തന്നെ വിണിയും വെളിപ്പാടും ഭയവും ഭയപ്പാടും ഭസ്മരം തീർത്ത പോലെ പേരുള്ള മഹാവ്യാധികളെല്ലാം തീർത്തഴിച്ച് കാത്തിരക്ഷിക്കണമേ എന്ന് തോന്നുമ്പോൾ സന്തതിക്കും സർവസന്താനങ്ങൾക്കും താൻ തേടി ഒരു തൊഴിലും നല്ലൊരു ഭാര്യയ്ക്കും ശത്രുബാധകരം വരുത്തണമേ എന്ന് തോന്നുമ്പോൾ ചെന്തെങ്ങിനുമേ പാപ്പിളാവിനുമേ ശത്രുദോഷം തീരുക. സർവനർത്ഥ വിഷങ്ങൾക്കും രാഗദോഷകരം വരിക. നിലമ്പണം വസ്തുക്കൾക്ക് നാവിൻ ദോഷം തീരുക. പൊൻപണം പാത്രങ്ങൾക്ക് നാവിൻ ദോഷകരം വരിക. ഹര ഹര മഹാദേവ. ഉടമ്പുകാവ് രക്ഷയെന്നോതി ബലം തരണമെന്നോതുമ്പോൾ ഈ സന്തതിക്കുമേ ഗുണമേ വരുത്തണമേ എന്നോതുമ്പോൾ അടിതൊട്ടുമുടിയോളം നാവിൻ ദോഷം തീരുക. മുടി നടിയോളം പ്രാക്ക് ദോഷകരം വരിക. ഹരഹര സുഹര ശങ്കര പാർവതി വല്ലഭ കാവലാകെ നോതുമ്പോൾ കോട്ടിൽ തറവാട്ടിന്മേൽ വാഴുന്ന ശ്രീ ദുർഗാദേവിയും കേട്ട് പ്രസാദിച്ച് കാത്തുരക്ഷിക്കണമേ തോന്നുമ്പോൾ തീർന്നൊഴിയണം വിളിവിളി കാലദോഷം. ആഴുതപ്പണം തീരുക.
മാധവനേ ജയ ജയ ഓ നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ. കാരപ്പെട്ടെടുത്ത കാരവില്ലും കയ്യിലേന്തി കരിങ്കാക്കമേലേറി വരുന്ന കൊടും കാളി കാവലാകാ ശിവന്റെ മുക്കണ്ണിൽ പിറന്നൊരു കാളിയും ദാരികന്റെ തലയർത്ത ഒരു കാളി വലം കാതിലാനയിടം കാലാവരണം ധരിച്ച് വലം കയ്യിൽ കൊടുമ്പാളും പിടിച്ച് മുടിയഴിച്ച് അട്ടഹസിച്ച് കാപ്പറിച്ച് വരുമ്പോൾ എന്നാണ് നിന്നാണ് ശിവനാണ് ഫലിക്ക ഫലിക്ക മന്ത്രം എന്നോതുമ്പോൾ ഈ സന്തതിക്കും സന്തുട സന്താനങ്ങൾക്കും നല്ലൊരു ഭൂമിക്കും വസിക്കുന്നൊരു ഗ്രഹത്തിനും നല്ലൊരു ഭർത്താവിനും ശത്രുബാധകരം വരുത്തണമേ എന്നോതുമ്പോൾ തേക്കല്ല നാളത്തേക്കല്ല വ്യാഴവട്ടം ഒരു തീരാട്ടത്തേക്ക് ഉടമതാരും രക്ഷയാമണ്ണം കാവലും രക്ഷയെന്നോത് വിടം തരണമെന്നോതുമ്പോൾ അടിനൊട്ടുമുടിയോളം നാവിൻ ദോഷം തീരുക മുടി നടിയോളം പ്രാക്കുദോഷം പേര് നടപ്പ് ഉത്തര നക്ഷത്രയാദേശകുമാരനാമമായ സ്ഥിതിയിലും പാകപ്പിന്റെ പാത്രത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും അറിയുമ്പോൾ പോരുക പോരുക തലമുടിമേലും തിരകമടം നെറ്റിമേലും ജില്ലികളോ പ്രിയത്തിന്മേലും ശരിയാബന്ധം നിർന്നൊഴിക കഴിവിക ഉദകാതിന്മേലും നന്നൂരി നടുവിന്മേലും നീലകണ്ഠ കഴുത്തിന്മേലും ശത്രുപാതകരം വരിക വലം തോളിലും തോളേലും നീണ്ടു വളർന്ന കൈരണ്ടിന്മേലും കൈവിരൽ പത്തിന്മേലും മോതിരമേ ചെറുവിരലിന്മേലും പ്രാക്കുദോഷകരം വരിക. അഞ്ജനമേ കണ്ണിരണ്ടേലും ഉല്ലസമാമുക്കിന്മേലും കണ്ണാടി കവിളിന്മേലും നാവിൻ ദോഷം പിണിയറുക മുല്ലമുട്ട് പല്ലിന്മേലും നാരായണ നാവിന്മേലും ഭംഗിയൊത്തൊരു താടിമേലും ശത്രുപാതകരം വരിക. ചെന്താമരമാറിന്മേലും മങ്കി എന്നൊരു കരളിന്മേലും തിളയ്ക്കുന്ന തിളയ്ക്കുമേ ശത്രുപാതകരം വരിക. നല്ലാടയുടുത്തരയിന്മേലും ചെന്താമര പൂക്കിന്മേലും പൂമാല കുടലിന്മേലും കുലവിഷദോഷം പിണിയറുക. ഊന്നടക്കുന്ന കാലടിമേലും പ്രസാദിക്കുക എന്നോതുമ്പോൾ തീർന്നൊഴിയണം വിളവിളി കാലദോഷം. ശനിദോഷത്തോട് ദേഹരം വർത്തനമേ നോതുമ്പോൾ മലവാണം ഗുരുവാണം ഗുരുക്കന്മാർ വാഴനാടി വാഴ ശ്രം വാഴണം ആയിക്കലടവ് ഈശ്വരായും കുലദൈവമേ വിടമ്പുകാവൽ രക്ഷയെന്നോതി വിടം തരണമെന്നോതുമ്പോൾ ഈ സന്തതിക്കും.
തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ സി കെ ചന്ദ്രൻ അമ്പലപ്പുഴ ഏതാനും നിമിഷങ്ങൾക്കകം. ശ്രീ സി കെ ചന്ദ്രൻ അമ്പലപ്പുഴയെ ശ്രീ അജയ് കുമാർ ലക്ഷ്മിഭവനം പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതാണ്. ആദരിക്കുന്നതാണ്.
പാരായണം ചെയ്യുന്ന നവാഹം പാരായണം ചെയ്യുന്ന
വ്യഭിചാരം തെറ്റാണ്, അത് ചെയ്യരുത്. വ്യഭിചരിക്കാൻ പോയവന്റെ ലിംഗത്തിൽ നിന്നും അശുദ്ധാത്മാവിനെ ആട്ടി പുറത്താക്കുകയാണ് പെന്തക്കോസ് പാസ്റ്റർ.
கர்த்தராகிய இயேசு கிறிஸ்துவின்
സുഗതൻ അന്യന്റെ ഭാര്യയെ മോഹിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നു, അച്ഛൻ മനസ്സിലാക്കുന്നു. സുഗത ഇങ്ങ പറഞ്ഞേ. പരസ്ത്രീ ഗമനം. സുഗതൻ അന്യന്റെ ഭാര്യയെ, അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു സുഗതൻ. സുഗതൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. സുഗതന്റെ പുതിയ ജീവിതമാണ് സുഗത.
കാര്യം ഈ സപ്താഹമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതുകൊണ്ട് സപ്താഹം വരാറുള്ളൂ, ക്ഷമിക്കണം. നമ്മൾ അതിഥിയെ മാത്രമല്ല ആചാര്യനെയും ദേവനായി കാണണം. എത്രയോ ജന്മം ചെയ്ത ജന്മത്തിൽ കിട്ടിയ പുണ്യഫലങ്ങളുടെ അവസ്ഥാന്തരമാണ് ഈ നവാഹം വായിക്കാൻ അല്ലെങ്കിൽ ഈ ഭാഗവതം വായിക്കാൻ കിട്ടിയ അപൂർവ ജന്മം. ജന്മജന്മാന്തരങ്ങളുടെ സുഹൃതവും മോക്ഷപ്രദായകവുമാണ് ഈ ഭാഗവത പാരായണം. അതിന് ഭാഗ്യം സിദ്ധിച്ച അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നമസ്കരിക്കുന്നു. കൂടാതെ ഇന്നിവിടെ ഈ അഖണ്ഡനാമജപം നടത്തുന്ന ശ്രീ മുരുക അഖണ്ഡനാമ ജപസമിതി, മനസ്സറിഞ്ഞ് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നത് മറ്റുള്ളവർ നാമം ജപിക്കുമ്പോൾ നമ്മൾ കണ്ണടച്ചിരുന്നാൽ നമുക്ക് ഈശ്വരനെ കാണാൻ കഴിയും. അതാണ് നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ പ്രത്യേകതയും. അദ്ദേഹം ഒരു ഗാനം ആലപിക്കുമ്പോൾ അദ്ദേഹം ആരെക്കുറിച്ചാണോ പാടുന്നത് ആ ഭഗവാന്റെ ചൈതന്യം, ആ തിരുസ്വരൂപം നമ്മുടെ മനസ്സിൽ അറിയാതെ തെളിയും. അതേപോലെ ഇന്ന് ഈ അഖണ്ഡനാമം ജപിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാരുടെ മനസ്സിലേക്ക് ആ ഭഗവാന്റെ സുന്ദരമായ രൂപം ഓടിയെത്തട്ടെ. എന്നെ ഇന്നിവിടെ ക്ഷണിച്ചത് ഈ നവാഹത്തിന്റെ ഭദ്രദീപം തെളിക്കാനാണ്. ശരിക്കും ഇതിൻ്റെ സംഘാടകരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഒരു സപ്താഹം എന്തിനാണ് നാട്ടിൽ നടത്തേണ്ടത്, എന്താണ് അതിൻ്റെ പ്രാധാന്യം? ശ്രീ പള്ളിപ്പാട് ശിവദാസ സ്വാമികൾ, കൂടാതെ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ അഖണ്ഡനാമം ശ്രീ മുരുക അഖണ്ഡനാമ ജപസമിതി കുമാരപുരം ഹരിപ്പാട്, ഏറെ അനുഗ്രഹീതനായ ബ്രഹ്മശ്രീ പള്ളിപ്പാട് ശിവദാസൻ സ്വാമി.
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോ മേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക. സർവകാലവും സർവത്ര കാരണി സരസ്വതി ദേവി വന്ദൻ നാവിൽ കളിക്കുമതേഷു നിലാവു പോലെ. സർവകാലം സരസ്വതി ദേവി സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി ശ്രദ്ധു ഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി അമ്മ നാരായണി നമസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശന ശക്തിഭൂതേ സനാതനേ ഗുണാശ്രിതേ ഗുണമയേ ദേവി അമ്മ നാരായണി നമസ്തുതേ. അന്നപൂർണേ സദാ പൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധിർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീ നമോ നമഃ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ മാം. മഹാ മഹാ മഹാദേവ ഹര ഹര മഹാദേവ. ഓം നമഃ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.